അരിക്കുത്ത് കല്യാണം. അപ്പൊ അദ്ദേഹത്തിന് ഇത് എന്താന്ന് മനസ്സിലായില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഏയ് വേണ്ട, അരിക്കുത്ത് കല്യാണം വേണ്ട. അപ്പൊ ഭാര്യ ഒന്ന് അയാളങ്ങനെ തോണ്ടിന്ന്. അപ്പൊ അയാൾ പറഞ്ഞു, ആ ഒരു 4 വർഷം പ്രവാസിയായി ജീവിക്കുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നാട്ടിലുള്ള ഭാര്യയടക്കമുള്ള ആളുകൾ വിചാരിക്കുന്ന എന്താ അറിയോ, ഈ മനുഷ്യൻ ഈ ലോകത്തെക്കുറിച്ചൊന്നും ഒരു ചിന്തയില്ല എന്നാണ്. അപ്പൊ അദ്ദേഹം മൂളിക്കൊടുത്തു. രണ്ടാമത് മഞ്ഞ കല്യാണം. അപ്പൊ അദ്ദേഹം ഇങ്ങനെ എല്ലാവരും മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. അപ്പൊ മകൾ അവിടുന്ന് ഇങ്ങനെ ഒരു നോട്ടം. അപ്പൊ അയാള് മൂളിക്കൊടുത്തു. അങ്ങനെ ഒരു കല്യാണത്തിന് മുൻപ് പല ടൈപ്പ് കല്യാണങ്ങളുടെ ലിസ്റ്റ് ഇയാൾ അവതരിപ്പിക്കുകയാണ്. അപ്പൊ ഇയാൾ പറയാണ്, അരിക്കുത്ത് കല്യാണം എന്ന് പറഞ്ഞാല് ഒരു പഴയ 250 റുപ്യൊക്കെ കിട്ടുന്ന ഒരു വീട്, പിന്നെ എവിടുന്നൊക്കെ ഒഴിവാക്കപ്പെട്ട കുറെ മേശയും ഡെസ്കും കസേരയും സ്റ്റൂളൊക്കെ, പിന്നെ കുറച്ച് നെല്ല്, ആ നെല്ല് കുത്താൻ പഴയ കുറച്ച് ആളുകൾ, കാരണം പുതിയ ആളുകൾക്ക് ഇത് അറിയില്ല, എന്നിട്ട് അവരൊക്കെ പോകുന്നു. കല്യാണത്തിന് മുൻപ്, ഒരു കല്യാണം നടത്തുന്നതിന് മുൻപ് അതിങ്ങനെ ആർഭാടമാക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടുമായി ഈ കല്യാണത്തിന് മുൻപ് നടത്തപ്പെടുന്ന ഈ ആഡംബരത്തിന്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ എന്തിനാണ് നാം നടത്തുന്നത്? എന്തിനാണ് നടത്തുന്നത്? അപ്പൊ നമ്മുടെ മനസ്സിൽ അതിനൊരു ഉത്തരം ഉണ്ടാവും, സ്റ്റാറ്റസ് ഇടാൻ. 1 മിനിറ്റ് സ്റ്റാറ്റസിന്, അതല്ലെങ്കിൽ 30 സെക്കൻഡ് സ്റ്റാറ്റസിന്. മഞ്ഞ കല്യാണം, മഞ്ഞള്, മല്ലിക, മഞ്ഞ വെള്ളം, മഞ്ഞ പോളിസ്റ്ററിന്റെ ഷർട്ട്, ഉമ്മമാർക്കാണ് ഈ കുപ്പായം. ലോകത്തേതെങ്കിലും മനുഷ്യന്മാര് മഞ്ഞ പോളിസ്റ്ററിന്റെ ഷർട്ട് ധരിക്കുവോ? ഇല്ല. പക്ഷെ അന്ന് ധരിക്കും. ഏതെങ്കിലും 75 വയസ്സായ വല്യമ്മ മഞ്ഞ പോളിസ്റ്ററിന്റെ കുപ്പായിടോ? ഇല്ല, അന്നിടും. അന്ന് മൊത്തം മഞ്ഞേൻ, മഞ്ഞ കേക്ക്, അത് മുഖത്ത് പുരട്ടി മൊത്തം മഞ്ഞേൻ. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ മഞ്ഞ കല്യാണം? എന്തിനാണ്? നമ്മൾ ശരിക്കും നമ്മൾ ആലോചിച്ച് നോക്കും, എന്തിനാണ്? ഒറ്റ ഉത്തരേ ഉള്ളൂ, സ്റ്റാറ്റസ് ഇടാൻ. അപ്പൊ അവിടുന്ന് മറക്കാൻ ഇതെങ്ങനെ നടക്കുന്നത്? ഉപ്പ ഗൾഫിൽ പോയി, ലക്ഷക്കണക്കിന് രൂപയുണ്ടായി, മകൾക്ക് വിവാഹം വന്നു. വിവാഹം നിശ്ചയിച്ച ദിവസം മുതൽ നാം അള്ളാഹുവിനെ മറക്കുന്നു, ആഡംബരത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നു. സ്റ്റാറ്റസ് എന്ന സംസ്കാരം നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുന്നു. അത്യാവശ്യം സ്റ്റാറ്റസ് ഫോട്ടോ ഇടുന്നതിനല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഈ സ്റ്റാറ്റസ് എന്ന സംസ്കാരം നമ്മുടെ വീടകങ്ങളിലേക്ക് കടന്നു വന്നപ്പോ നഷ്ടപ്പെട്ടു പോയ കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഒഴിഞ്ഞ് ആലോചിക്കണം. എന്നാലേ ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു സ്റ്റെപ്പ് നമുക്ക് ബാക്ക് നിൽക്കാൻ കഴിയുള്ളൂ. ഒന്ന് എന്താണെന്നറിയോ? ഒന്ന് സ്ട്രെസ്സാണ്. ആർക്ക്? ഗൾഫിലുള്ള ബാപ്പാക്ക്. ഇയാൾ പറയൻ, ഞാൻ 3 മാസം കഴിഞ്ഞ് ഗൾഫിലേക്ക് പോകാൻ, 2.25 മാസം ഒരു മനസ്സമാധാനം ഇല്ലാതെയാണ് ഞാൻ എന്റെ ഭാര്യയുടെ കൂടെ കഴിഞ്ഞ്. കാരണം എന്താ? 5 ലക്ഷം രൂപ വീണ്ടും കടം. ഇനി ഈ കടം ഗൾഫ് പോയിട്ട് എന്ത് ചെയ്യുന്നുള്ളത്? ഈ മനുഷ്യൻ ഇനിയും 2 വർഷം നാട്ടിലേക്ക് വരാൻ കഴിയില്ല. ഒരു കല്യാണം കഴിഞ്ഞപ്പോഴേക്ക് ബാപ്പാക്ക് സ്ട്രെസ്സായി. കാരണം എന്താ? ഈ കടമൊക്കെ ബാപ്പാക്ക് വീട്ടണം. രണ്ടാമത്തേത് ഈ റിയൽ ലൈഫ് സാറ്റിസ്ഫിക്കേഷൻ എന്ന ഒന്നുണ്ട്. അത് വൈവാഹിക ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു. എന്താണെന്ന് നിങ്ങൾ, ഒരു ഭർത്താവ് ഒരു ഭാര്യയോട് അടുക്കളയിൽ